പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രേവതിയുടെ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആകാത്തതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, താനത് മറിച്ചു കൊടുത്തു എന്നുള്ള കാര്യം അറിയുകയാണ് എങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്താകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന ചന്ദ്ര ആകെ പെട്ടുപോയിരിക്കുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയാകുമ്പോഴാണ് ചന്ദ്രയോട് സ്വർണമെടുത്തു കൊടുക്കാൻ ഭർത്താവ് ആവശ്യപ്പെടുന്നത്. ഇതോടെ ആകെ പെട്ടുപോകുന്ന അവൾ ഒടുവിൽ സത്യം പറയാൻ തയ്യാറാവുകയാണ്. സ്വർണം അവിടെ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ ഇതിനിടയിൽ സ്വർണം മാറ്റി ചെമ്പ് ചേർത്ത ആഭരണങ്ങളുമായി മുന്നിലേക്ക് എത്തുന്ന ശ്രുതി ഇത് വെച്ച് ചതിക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. മാത്രവുമല്ല, തന്ത്രപൂർവം ഇത് രേവതിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ചതി ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ സച്ചി. ഇതോടെ തിരിച്ചടിക്കാൻ സച്ചി എത്തുന്നു. Do like, share and subscribe.